Hello, welcome to my YouTube channel. അപ്പം പെട്ടിയും കിടക്കയും ബാഗും ഒക്കെ ആയിട്ട് കുട്ടിയും വട്ടിയൊക്കെ ആയിട്ട് എവിടേക്കാണ് പോണേന്നാവും നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തതാണ്, ഒരു ഡേ ഔട്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ വിളിച്ച് പോവാണ്. ഇത്തിരി ദൂരം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ടൂ വീലറിൽ പോകാൻ പറ്റാത്തത്. കാരണം ഇതൊരു ഇത്തിരി ഉള്ളിലേക്ക് പോയിട്ടൊക്കെയാണ് ബാംഗ്ലൂരിൻ്റെ തന്നെ. എന്നുവെച്ചാൽ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഒന്നൊന്നര മണിക്കൂറോളം തന്നെ ഉണ്ടായിരുന്നു. കിലോമീറ്റർ അല്ല, ഒന്നൊന്നര മണിക്കൂറോളം തന്നെ വണ്ടിയിലിരുന്നിട്ട് അവിടെ എത്തേണ്ട ഒരു അത്രയ്ക്കും ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്തിരി ഉൾഗ്രാമമൊക്കെ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂരിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്പോർട്ടിക്കോ റിസോർട്ട്, മാളൂരാണ് സ്പോർട്ടിക്കോ റിസോർട്ടിൽ വന്നു. ജസ്റ്റ് വാഷ്റൂമിൽ പോയപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ ഫോട്ടോ എടുത്തതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ പിന്നെ ഞങ്ങളിതേ അവിടുന്ന് റിസപ്ഷൻ്റെ അവിടേക്ക് നടക്കുകയാണ്. അപ്പോൾ റിസപ്ഷൻ്റെ അവിടേക്ക് നടക്കുമ്പോൾ ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടു. ഇവർ ഈ വണ്ടിയിലാണ് നമ്മളെ ഇൻഡോർ ഗെയിംസ് അല്ലെങ്കിൽ അവിടെ ഔട്ട്ഡോർ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കൊണ്ടുപോകണത് ആ വണ്ടിയിലാണ്. അങ്ങനെ പിന്നെ ദേ ഹസ്ബൻഡ് റിസപ്ഷനിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല എന്ന് പറയാം. എനിക്ക് അവിടുത്തെ സർവീസൊന്നും അത്ര പിടിച്ചില്ല. നമുക്ക് പോവാം, എൻജോയ് ചെയ്യുക, അത്ര ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല, സ്ഥലവും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. കാരണം റിസപ്ഷനിലൊക്കെ ആകെ ഒരാൾ നിന്നിട്ടാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞങ്ങളൊരു പത്ത് പത്തരയ്ക്ക് ആയപ്പോൾ ഞങ്ങളവിടെ എത്തി. പത്ത് പത്തരയ്ക്ക് ഞങ്ങൾ എത്തിയിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഉച്ച വരെ നമുക്ക് അവിടെ എല്ലാതും എക്സ്പ്ലോർ ചെയ്തിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പൂളിലേക്ക് ഇറങ്ങാം, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പൂളിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവിടെ വേറൊരു കല്യാണത്തിൻ്റെ ഒരു പാർട്ടി, നോർത്ത് ഇന്ത്യൻകാരാണ്, അവരുടെ ഒരു കല്യാണ പാർട്ടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിനെ കൊണ്ടുപോകണ ഇത്, അപ്പോൾ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ വണ്ടിയിലാണ് നമ്മളവരവിടെ ഗെയിംസിൻ്റെ അഡ്വെഞ്ചർ ഗെയിമും അല്ലെങ്കിൽ ഔട്ട്ഡോർ ഗെയിംസിന് അവർ കൊണ്ടുപോകണത്. കാരണം അതിൻ്റെ അടുത്തല്ല, അവിടെ നിന്ന് കുറച്ച് പോകണം, കുറച്ച് നമുക്ക് നടന്നാലും വയ്യാണ്ടാവും, കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ ആ വണ്ടിയിൽ കയറി, ഞങ്ങൾ മൂന്നാളും ആ വണ്ടിയിൽ കയറി ഞങ്ങൾ അങ്ങോട്ട് നമ്മുടെ ഗെയിംസിൻ്റെ ആ സെക്ഷനിലേക്ക് പോവാണ്. അപ്പം നല്ല സ്ഥലമാണ്, അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ആ സ്ഥലം കാര്യങ്ങളും. എന്ന് വെച്ചാൽ ഗ്രീനറിയും പിന്നെ പൂക്കളും ഒക്കെ ആയിട്ട് നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതേപോലത്തെ മരങ്ങൾ ബാംഗ്ലൂരൊക്കെ ഇതേപോലത്തെ മരങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗ്രീനറി കാണാനായിട്ട് കുറവാണ് ബാംഗ്ലൂർ. പക്ഷേ ഈ ഒരു സ്ഥലം അവർ നന്നായി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നല്ല വെറൈറ്റീസ് പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നാലോ എന്ന് ഞാൻ വരെ വിചാരിച്ചു, അത്ര നല്ല പൂക്കളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഫുട്ബോളുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ഈ റോപ്പ് ആ സംഭവമുണ്ട്, എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ സാധനങ്ങളായിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ബോള്, സ്വിമ്മിങ് സ്വിമ്മിങ് ചെയ്യാനുള്ള കോസ്റ്റ്യൂമ്, പിന്നെ അത് ജാക്കറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാതും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അന്നത്തെ ദിവസം അടിച്ച് പൊളിച്ചു. പ്രായം നോക്കിയില്ല, വേദന ശരീരവേദന കാര്യങ്ങളൊന്നും നോക്കിയില്ല, അങ്ങോട്ട് ഇറങ്ങി. അദ്രിക്കുട്ടിക്ക് സന്തോഷമാവാൻ വേണ്ടി അവളുടെ കൂടെ കളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നല്ല നല്ല ചോപ്പ പൂവും വെള്ളയും വയലറ്റും നല്ല നല്ല പൂക്കളായിരുന്നു അവിടെ ആ ഭാഗത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബോട്ടിങ്ങിന് പോകാം. കാരണം റോപ്പും പിന്നെ ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റണ പണിയല്ല. പിന്നെ ഇവളെ കൊണ്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് റോപ്പിൽ കയറാൻ സാധിക്കണതല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ബോട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബോട്ടിങ് അങ്ങനെ ഇപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു അത് ചെയ്യാനായിട്ട്. അപ്പോൾ ചേട്ടനും ദേ വഞ്ചി തുഴയാണ്. അങ്ങനെ പിന്നെ ബോട്ടിങ് കുഴപ്പമില്ല, ജസ്റ്റ് ഒരു യു മോഡൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ആ പോണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ബോട്ടിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ഒരാൾ പാർക്ക് കണ്ടത്. അറിയാലോ, പാർക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അദ്രിക്കുട്ടി അവിടെ നിന്ന് പോരില്ല. ഫുഡും വേണ്ട, സ്വിമ്മിങ്ങും വേണ്ട, ഫുഡും വേണ്ട എന്നുള്ള രീതിക്കായിരുന്നു അദ്രിക്കുട്ടി. അതും ഒരുവിധം നല്ല അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളായിരുന്നു അദ്രിക്കുട്ടീനെ സംബന്ധിച്ചിട്ട്. അവളെ സംബന്ധിച്ച് അത് ഇത്തിരി അഡ്വഞ്ചറായിരുന്നു അവളുടെ പ്രായത്തിനനുസരിച്ചിട്ട്. എന്നാലും പേടിയുണ്ടായിരുന്നു അവൾക്ക്, എന്നാലും അത് ചെയ്യാനൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അവൾക്ക്. പിന്നെ അച്ഛൻ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തിനു പേടിക്കണം അല്ലേ. അപ്പോൾ അവൾക്ക് ഇഷ്ടമായി അത് ചെയ്തിട്ട്. പേടിയുണ്ട് പക്ഷേ ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ടൊരു ഇത് കഴിഞ്ഞിട്ടൊരു ടയറിൻ്റെ മുകളിൽ കൂടെ നടക്കണ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത് ഇത് അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇത് കംപ്ലീറ്റ് ചെയ്തില്ല അവൾ. അപ്പോഴേക്കും പിന്നെ ചേട്ടൻ എടുത്തു, കാരണം അത് ഭയങ്കരമായിട്ട് ആട്ടമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് നമ്മുടെ റിസോർട്ടിലേക്ക് വന്നു. കാരണം പിന്നെ അപ്പോഴേക്കും ഒരുവിധം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ആ റേഞ്ച് ആയിട്ടുണ്ടായി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പൂള്. പൂൾ അടിപൊളിയാണ്, നമുക്ക് എൻജോയ് ചെയ്യാം. ഇതിപ്പോൾ ആ ഒരു പന്ത്രണ്ട് സമയത്തൊക്കെ അവിടെ ആൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒരു ഫാമിലി രണ്ട് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് പോയി. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ പോയി ബൊഫെ ആയിരുന്നു. ഫുഡ് കുഴപ്പമില്ല, പക്ഷെ അവിടെ നോൺ വെജ് ഐറ്റംസ് അധികം ഉണ്ടായിരുന്നില്ല. നോൺ വെജ് ഐറ്റംസ് ജസ്റ്റ് ചിക്കനും പിന്നെ ഫിഷിൻ്റെ ഒരു ഐറ്റമോ അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൂപ്പും കാര്യങ്ങളൊക്കെ ആയാലും ചിക്കൻ സൂപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല. നൂഡിൽസ് ഉണ്ടായിരുന്നു, റൈസ് ഐറ്റംസ്, ബിരിയാണി കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. അതിരിക്കുട്ടിക്ക് ഞങ്ങൾ പ്രത്യേകിച്ച് ഞാൻ വീട്ടിൽ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായി, അത് എടുത്തുകൊണ്ട് പോയി. കാരണം അവൾക്ക് പുറത്തുനിന്ന് ഫുഡ് അങ്ങനെ ഞങ്ങൾ മാക്സിമം കൊടുക്കാറില്ല.
പിന്നെ കൊടുക്കണ്ടെങ്കിൽ തന്നെ അത്രയും നോക്കി കണ്ട് സേഫായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിലേക്ക് ഇറങ്ങി. ഇവിടെയാണ് ഇനി ബാക്കി ഹാഫ് ഡേ. ഹാഫ് ഡേ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, പൂളിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരാൾക്ക് ഭയങ്കര എനർജിയായി. ഇത് പദ്രിയുടെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പ്രാവശ്യമാണ് പൂളിൽ ഇറങ്ങണത്. ഒരു പ്രാവശ്യം കസിൻസ് എല്ലാവരും വന്നിട്ട്, എൻ്റെ കസിൻസ് എല്ലാവരും വന്നിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇപ്പോൾ അവൾക്ക് ശരിക്കും വെള്ളത്തിലുള്ള ബാലൻസും ആ ഒരു പേടിയും അതൊക്കെ മാറി. എനിക്കായിരുന്നു പേടി, എനിക്ക് നല്ല പേടിയാണ്. എനിക്ക് ഈ പൂളും ഈ വെള്ളവും അല്ലെങ്കിൽ കടലായാലും എനിക്ക് ഭയങ്കര പേടിയാണ്. ഇവളെയൊക്കെ എനിക്ക് വെള്ളത്തിലിറക്കിയിട്ട് എനിക്ക് ഭയങ്കര പേടിയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവളെ പിടിക്കുകയായിരുന്നു. പിന്നെ ഇവൾക്കാണെങ്കിൽ ഒരു പേടിയുമില്ല. അതിനെങ്ങനെയാണ്, സ്വിമ്മറിൻ്റെ മോളല്ലേ, ഇവൾക്ക് പേടിയുണ്ടാവുമോ? അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും മോളും കൂടിയായി ബോൾ കളി, തട്ട് ബോൾ കളി, പിന്നെ വെള്ളമെടുത്ത് ചീറ്റിക്കൽ, അങ്ങനത്തെ സാ എല്ലാ കുന്ത്രാണ്ടങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ നന്നായി എൻജോയ് ചെയ്തു. കുറേ പ്രാവശ്യമൊക്കെ മുങ്ങി, കുറേ പ്രാവശ്യമൊക്കെ അവൾ മുങ്ങി, താ മുങ്ങി എണീറ്റ് കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. എന്നാലും ആ ഒരു എക്സ്പ്ലോർ ചെയ്യട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ച്. എനിക്ക് നല്ല പേടിയായിരുന്നു ഇവൾ ഈ മുങ്ങുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കണ്ടില്ലേ, അങ്ങോട്ട് കയറൽ ഇങ്ങോട്ട് ഇറങ്ങൽ ഒരു കുഴപ്പവും ഇല്ല, അവൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്കായിരുന്നു പേടി, ഇവൾ വഴുക്കി വീണാലോ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു ടെൻഷനായിരുന്നു. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല. ആതിരിക്കുട്ടി അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മുങ്ങി എണീറ്റു വെള്ളത്തിൽ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് തുപ്പണമൊക്കെ ഉണ്ടായി. എന്നാലും കുഴപ്പമില്ല. അതിരിക്കുട്ടി അച്ഛനും ദേ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ബോളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്വിമ്മിങ് ഇത് വെള്ളത്തിൽ കളിക്കാനുള്ള ബോൾ സെപ്പറേറ്റ് കൊണ്ടുവന്നു, അവിടെ ഫുട്ബോളിൻ്റെ കളിക്കാനുള്ള ബോൾ സെപ്പറേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ ചെയ്ത് ഒരുവിധം നന്നായി അടിച്ച് പൊളിച്ച് വെള്ളത്തിൽ ഡാൻസൊക്കെ കളിയായി. ലാസ്റ്റ് അതിരിക്കുട്ടിക്ക് നല്ല ബാലൻസായി, വെള്ളത്തിൽ നല്ല ബാലൻസായിട്ട് അവിടെ നിന്ന് ഡാൻസ് കളിയായിരുന്നു.
പിന്നെ ഇത് കുറച്ച് under water scenes, under water clip ചേട്ടൻ എടുത്തതാണ്. ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു ചേട്ടൻ അത് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ കുറച്ച് അണ്ടർ വാട്ടർ പിക്ചേഴ്സും വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല ഇരുട്ട് കുത്തി തുടങ്ങി, മേഘങ്ങളൊക്കെ മാറി തുടങ്ങി, മഴക്കാറൊക്കെ ആയി തുടങ്ങി. പിന്നെ എന്നാലും ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, കാരണം വയ്യാണ്ടായി. പിന്നെ അതിൽ കുട്ടിയുടെ ഒരു പേടി ഉണ്ടായിരുന്നു, വെള്ളത്തിലധികം നേരം ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് വരുത്തി വെക്കും എന്നുള്ളതൊരു പേടിയുണ്ടായി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങി പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവിടെ റെയിൻ ഡാൻസ് കണ്ടത്. ഇതതിന് മുമ്പ് കാണായിരുന്നെങ്കിൽ ഒന്ന് പോയി റെയിൻ ഡാൻസിലൊന്ന് ഡാൻസ് കളിക്കായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ റെയിൻ ഡാൻസ് കണ്ടത്. പിന്നെ ഒരു നിവൃത്തിയുമില്ല, ഞങ്ങൾ രണ്ടാളും കൂടി, ഞാനും അതിരിക്കുട്ടി അവിടെ നിന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഇട്ട് കുറച്ച് ഡാൻസും കാര്യങ്ങളും കുറച്ച് അവിടെ നിന്ന് കളിച്ച്. അപ്പോൾ അന്നത്തെ ഒരു ഡേ ഡേ പാക്കേജിൽ നമുക്ക് ചായയും സ്നാക്സും, ചായ അല്ലെങ്കിൽ കോഫി, പിന്നെ അതിനനുസരിച്ച് സ്നാക്സും നമുക്കവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് വീഡിയോസ് അപ്പുറത്തേക്ക് പോകണം, റെസ്റ്റോറൻറ്റ് സൈഡിലേക്ക് പോകണം. അപ്പോൾ പോണ വഴി കുറച്ച് ഫോട്ടോസും വീഡിയോസും കൂടി എടുത്തു. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്തു അന്നത്തെ ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിത് ചായയും സ്നാക്സും കഴിക്കാനായിട്ട് നിന്നു. ആ സമയം കൊണ്ട് നമ്മൾ വണ്ടി ബുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, വണ്ടി വരാനായിട്ട് ബുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്ത് വണ്ടി വരാനായിട്ട് കുറച്ച് നേരം എടുത്തു. അപ്പോൾ ഞങ്ങളവിടെ റിസപ്ഷൻ്റെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ നന്നായി ക്ഷീണിച്ചു, നന്നായി ടയേർഡായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മൂന്നാളും. അപ്പോൾ അടിച്ച് പൊളിച്ചു ഈ ഒരു ഡേ.
അപ്പോൾ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ഒരു ദിവസം. അന്നത്തെ ഒരു ഡേ പാക്കേജിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. വലിയ കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ അവിടെ സർവീസിൻ്റെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാത്ത വശം എല്ലാം അടിപൊളിയായിരുന്നു. സ്വിമ്മിങ് ആയാലും ഔട്ട്ഡോർ ഗെയിംസ് ആയാലും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.